ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ റൂമിലൊരു ചെടിയുണ്ട് കേട്ടോ. ഇതാണ് ആ ചെടി. ഈ ചെടിയുടെ പേരെന്താണെന്ന് എനിക്കറിയത്തില്ല. അപ്പം ഇത് ഞാൻ മേടിച്ചിട്ട് ഏകദേശം ഒരു രണ്ട് മാസത്തോളമായെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാനിത് നല്ലപോലെ എന്താ പറയണ്ടേ നോക്കിയിട്ടില്ല ഈ ചെടി. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പല ഭാഗങ്ങളും പോയി കണ്ടോ. നിങ്ങൾക്ക് കാണാം ഈ സൈഡിലെല്ലാം ഇലകളുണ്ടായിരുന്നു കേട്ടോ. ഈ ഫുൾ ഇങ്ങനെ റൗണ്ടിൽ ഇലയായിരുന്നു, അതെല്ലാം വാടിപ്പോയി ചെടി മൊത്തം. അതുകൊണ്ട് ഈ പൂവും കണ്ടോ, ഈ പൂവും വാടിയിട്ടുണ്ട് നല്ലപോലെ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ചെടി നമുക്ക് റീസ്റ്റോർ ചെയ്യാം. റീസ്റ്റോർ ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തണ്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വെട്ടി ഒതുക്കി നല്ല വൃത്തിയാക്കിയിട്ട് നമുക്ക് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് ഇതിൻ്റെ ഒരു ഒരു മാസത്തെ ജേർണി നമുക്ക് നോക്കാം. ഓക്കെ, ഇത് നമുക്ക് എന്താ തിരിച്ച് നമുക്കിതിനെ ലൈഫിലോട്ട് കൊണ്ടുവരാൻ പറ്റുമോ എന്ന് നോക്കാം. ഇത് ഓൾമോസ്റ്റ് ഡെഡ് ആയായിരുന്നു കേട്ടോ. ഞാൻ പിന്നെ ഈ ഇടയ്ക്ക് പിന്നെയും വെള്ളം ഒഴിച്ചിട്ടാണ് ഇത് ഒരു ഈ ഒരു രീതിയിൽ നിൽക്കുന്നത്. നമുക്ക് അപ്പോൾ നമുക്ക് ഒരു മാസത്തെ ജേർണി നോക്കാം ഈ ചെടിയുടെ. ഓക്കെ, അപ്പം ഞാൻ ഏകദേശം വേണ്ടാത്ത ഭാഗമൊക്കെ മാറ്റിതാ വെട്ടിതാ ഇവിടെ ആക്കിയിട്ടുണ്ട്. പിന്നെ കുറച്ച് ഞാൻ ഇതിൻ്റെ അകത്തിട്ടിട്ടുണ്ട്. അത് എന്ത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താ പറയണ്ടേ, കുറച്ച് വളം ചെടിക്ക് ഇരിക്കട്ടെ എന്ന് വെച്ചിട്ടാണ് ഇരിക്കുന്നത്. ഒത്തിരി നമുക്ക് ഇടാൻ പറ്റില്ല, കാരണം അത് മറ്റ് തണ്ടിലൊക്കെ പറ്റിക്കഴിഞ്ഞാൽ അളിയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഞാനത് കുറച്ച് അതിനകത്തിട്ടിട്ട് കുറച്ച് ഞാനിവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പം ഈ ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഈ ഒരു ചെടിയുടെ ഒരു മാസത്തെ ജേണിയാണ്. അപ്പം ഡേ ബൈ ഡേ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. ഇതിന് വരുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഞാൻ അപ്ഡേറ്റ് ചെയ്യാം. എന്തായാലും നമുക്ക് ഒരു മാസം കഴിഞ്ഞിട്ട് കാണാം. ഞാൻ ഇവിടെയാണ് കേട്ടോ ചെടി വെക്കാറുള്ളത്. കാരണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് അവിടെ നിന്ന് അത്യാവശ്യം സൂര്യപ്രകാശം കിട്ടും രാവിലെ. ഇപ്പം മഴക്കാറ് മൂടി കിടക്കുന്നതായതുകൊണ്ട് അറിയത്തില്ല. അപ്പം ഈ ഇവിടെ വെച്ച് കഴിഞ്ഞാൽ അത്യാവശ്യം കിട്ടും, ചെടിക്ക് വേണ്ടത്ര കിട്ടും. പിന്നെ ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് കൊടുക്കും. ഇപ്പം ഞാൻ രാവിലെ കൊടുത്തായിരുന്നു വെള്ളം. അപ്പം അതുകൊണ്ടാണ് ഞാൻ ഒത്തിരി ഒഴിക്കാത്തത്. ഒത്തിരി ഒഴിക്കുന്നത് നല്ലതല്ലല്ലോ. ഓക്കെ, അപ്പം ഡേ ടു ആണിത്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഞാൻ ഇവിടെയാണ് കേട്ടോ വെച്ചിരിക്കുന്നത്. ഇപ്പം കുറച്ച് വിൻഡോ ഒക്കെ ഓപ്പൺ ചെയ്ത് വെച്ചിട്ടുണ്ട്, കുറച്ച് കാറ്റൊക്കെ കിട്ടാൻ വേണ്ടി. സൺലൈറ്റ് ഒന്നും ഇല്ല അവിടെ ഇവിടെ, എന്നാലും കുഴപ്പമില്ല. ഈ ഇലയൊക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. ഇത് എനിക്ക് തോന്നുന്നു സൂര്യപ്രകാശമൊന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെ വാടി. തിരിച്ചു വരുമെന്ന് പ്രതീക്ഷിക്കാം. കുറച്ച് വെള്ളമോടെ ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അപ്പം ഞാൻ അപ്ഡേറ്റ് ചെയ്യാം ബാക്കി കാര്യങ്ങൾ. ഡേ ത്രീയിൽ, ഡേ ഫോർ, ഡേ ഫൈവ് അങ്ങനെ അപ്ഡേറ്റ് ചെയ്യാം. ഓക്കെ, ഇത് ഡേ ത്രീ ആണ്. ഡേ ത്രീയിൽ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
പ്രത്യേകിച്ച് മാറ്റം കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഇലയും ഈ ഇലയും വാടി വാടി ഇരിക്കുവാണ്. പുറത്ത് മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ ഇരിക്കുന്നു, വെയിലോ കാര്യങ്ങളോ ഒന്നുമില്ല. അപ്പം ഇതൊക്കെയാണ് ഡേ ത്രീയുടെ അവസ്ഥ. അപ്പം നമുക്ക് അടുത്ത ദിവസം കാണാം. ഇത് ഡേ ഫോറാണ്. ഓക്കെ, ആ ഇല ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് അത്യാവശ്യം. പിന്നെ ഇത് സ്റ്റിൽ വാടിയിരിക്കുക. പിന്നെ ഈ പൂവും അതുപോലെ തന്നെ ഉണ്ട്, വലിയ വ്യത്യാസവും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ ഇന്നത്തെ കാലാവസ്ഥ നോക്കിയാൽ കുറച്ച് വെയിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഉച്ച കഴിയുമ്പോഴത്തേന് വെയിൽ കിട്ടുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പം ഡേ ഫൈവിൽ കാണാം. ഹലോ, അപ്പോൾ ഇന്ന് ഡേ ഫൈവ് ആണ്. അപ്പോൾ ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ കാണിക്കാം. ഇത് കണ്ടോ, ആ നമ്മൾ പൂവാന്ന് പറഞ്ഞ സാധനം അത് ഇലയായിരുന്നു കേട്ടോ. അത് വളർന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ സ്റ്റില്ല് ഈ രണ്ട് ഇല വാടിയിരിക്കുകയാണ്, ഇവിടുത്തെ ഒരു ഇല കൂടെ വാടിയിരിക്കുകയാണ്. ഈ പൂവ് അതുപോലെ ഉണ്ട്. ഓക്കെ, പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തില്ല, കുറച്ച് വെള്ളം നമുക്ക് ഒഴിച്ച് കൊടുക്കാം. ഓക്കെ, അതുപോലെ തന്നെ പുറത്ത് അത്യാവശ്യം നല്ല മഴക്കാറും മഴയൊക്കെ പെയ്തിട്ട് നിൽക്കുന്ന അവസ്ഥയാണ്. അപ്പം ഇതൊക്കെയാണ് ഡേ ഫൈവിലെ അപ്ഡേറ്റ്. ഹലോ ഗായ്സ്, അപ്പം ഇന്ന് ഡേ സിക്സ് ആണ്. അപ്പോൾ ഇന്ന് ഞാൻ ഒരു വെറൈറ്റി ചെയ്യാമെന്ന് വെച്ചു. കാരണം അത്യാവശ്യം കാലാവസ്ഥ നല്ല കാലാവസ്ഥയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെടി നേരെ എടുത്ത് നമ്മുടെ വീടിൻ്റെ ബാക്കിലോട്ട് കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടെ കുറച്ച് നേരം ഇരിക്കട്ടെ, കാരണം കുറച്ച് കാറ്റൊക്കെ കൊണ്ടൊന്ന് റിഫ്രഷ് ആവട്ടെ. അപ്പം ഡേ സിക്സ് ഇങ്ങനെ ചെയ്യാമെന്ന് വെച്ചു. ഇനിയും പോയിട്ട് കുറച്ച് പരിപാടിയുണ്ട്, അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്കെടുത്ത് പിന്നെ റൂമിൽ കൊണ്ടുപോകാം. അഗെയിൻ ഡേ സെവനിലോട്ട് welcome. അപ്പം ഇന്ന് ഞാൻ എനിക്ക് കാണിക്കാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേട്ടോ, കുറേ പുതിയ ഇലകൾ കിളുത്തുണ്ട്. അപ്പം അതൊരു എന്താണ് ആശ്വാസമാണ്, ഈ ചെടി മരിച്ചിട്ടില്ല എന്നുള്ള ഒരു ആശ്വാസമാണ്. ഓക്കെ, അപ്പം അത് ഭയങ്കര സന്തോഷമാണ്. അപ്പം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ കെയർ ചെയ്യുന്നതും ഗുണമുണ്ടെന്ന് കാണിക്കുന്നുണ്ട്. ഓക്കെ, ഈ ചെടി. അപ്പം ഇതാണ് ഡേ സെവൻ്റെ അപ്ഡേറ്റ്. അപ്പം ഡേ എയ്റ്റിൻ്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്യാവശ്യം ഇതിൻ്റെ അകത്ത് നിന്ന് കുഞ്ഞിലകളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നുണ്ട് കേട്ടോ. ഈ പൂ കംപ്ലീറ്റ്ലി പോയിട്ടുണ്ട്. അപ്പോൾ ഇത് ഞാൻ കട്ട് ചെയ്ത് കളയുന്നില്ല ഇപ്പം, അതങ്ങനെ തന്നെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ ഇലകൾ വരുന്നുണ്ട് കേട്ടോ, ഇങ്ങനെ മുട്ടിട്ട് മുട്ടിട്ട് നിൽക്കുന്നുണ്ട് ഇവിടെ ഇവിടെ എല്ലാം. പിന്നെ പുറത്തെ കാലാവസ്ഥ മൊത്തം മഞ്ഞ് മൂടിക്കിടക്കുവാണ്. അങ്ങ് നിങ്ങൾക്ക് കാണാം, മഞ്ഞ് മൂടിക്കിടക്കുവാണ്. ഇന്നും വെയിലില്ല. അപ്പം നമുക്ക് ചെടിക്ക് വേണ്ട വിറ്റാമിൻ ഇന്ന് കിട്ടുമെന്ന് തോന്നുന്നില്ല. അപ്പം അതൊക്കെയാണ് ഡേ എയ്റ്റിലെ അപ്ഡേറ്റ്. അപ്പം ഡേ നയൻ്റെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുട്ടിട്ട് നിൽക്കുന്ന ഇലകളൊക്കെ അത്യാവശ്യം വളർന്ന് ഇടുന്നുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുഴപ്പമില്ലാണ്, ഹെൽത്തി ആയിട്ട് തോന്നുന്നുണ്ട്. കുറച്ച് സൺലൈറ്റ് കിട്ടിയായിരുന്നു, ഇപ്പം മൂടിക്കെട്ടി കിടക്കുവാണ് പിന്നെ. അപ്പം അതാണ് ഡേ nine update. Okay, അപ്പം ഡേ ടെൻ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്. അത്യാവശ്യം പച്ച പിടിച്ച് പച്ച പിടിച്ച് വരുന്നുണ്ട് കേട്ടോ. ഈ പൂവും വാടി, അത് എന്താണെന്ന് അറിയത്തില്ല, പക്ഷേ ബാക്കിയെല്ലാം ഓക്കെയാണ്. ഇലയൊക്കെ കുറച്ച് സ്ട്രോങ് ആയിട്ടുണ്ട്. പൂവിൻ്റെ കാലാവധി കഴിഞ്ഞെന്ന് എനിക്ക് തോന്നുന്നു, അറിയത്തില്ല. ഓക്കെ, ഇന്ന് എനിക്ക് ക്ലാസ്സുണ്ട്, അപ്പം ക്ലാസ്സിന് പോകണം. അപ്പം അതുകൊണ്ട് തന്നെ ഒരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേന് വീഡിയോ എടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇപ്പോൾ എടുക്കുന്നത് കേട്ടോ. ഓക്കെ, രാവിലത്തെ കാലാവസ്ഥ കണ്ടോ, അത്യാവശ്യം തെളിഞ്ഞു നിൽക്കുന്ന സമയമാണെങ്കിൽ പോലും ആകാശത്ത് നിങ്ങൾക്ക് നോക്കാം കാർമേഘമൊക്കെ കാണാം. അപ്പം ഇന്നും സൂര്യപ്രകാശം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പം അതാണ് ഡേ ടെന്നിൻ്റെ അപ്ഡേറ്റ്. ഹലോ, അപ്പം അഗൈൻ I am back. ഇന്ന് ഡേ ഇലവൻ ആണ്. ഡേ ഇലവൻ്റെ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഈ പൂ കംപ്ലീറ്റ്ലി വാടി കേട്ടോ. ഇത് രണ്ടും പോയി, പക്ഷെ പുതിയ ഇലകൾ കിളിക്കുന്നുണ്ട്, നല്ലപോലെ ഒരു ഗ്രോത്ത് ഉണ്ട് കേട്ടോ. ഈ വാടിയ നിലയും അത്യാവശ്യം പച്ച പിടിച്ച് വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഒരു ഇലയുണ്ടായിരുന്നു വാടിയത്, അതും ഏകദേശം ബെറ്ററായി. അപ്പം ഒന്ന് ശക്തിയായിട്ട് വരുന്നുണ്ട് കേട്ടോ. ഡേ പതിനൊന്ന് ദിവസമായപ്പോഴത്തേന് ശക്തിയായിട്ട് വരുന്നുണ്ട്. പുറത്തെ കാലാവസ്ഥ ആസ് യൂഷ്വൽ മഴ ഇങ്ങനെ ചാറി നിൽക്കുവാണ്, സൂര്യപ്രകാശം കണ്ടിട്ടില്ല. ഓക്കെ, അപ്പം അതാണ് ഡേ പതിനൊന്നിൻ്റെ അപ്ഡേറ്റ്. ഓക്കെ, അപ്പോൾ ഇത് ഡേ ട്വൽവ് ആണ്. ഡേ ട്വൽവിന് ഇന്നത്തെ മാറ്റം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് ഇലകളും കാര്യങ്ങളൊക്കെ നല്ലപോലെ വലുതായിട്ടുണ്ട്. പിന്നെ രണ്ട് പൂവും വാടിപ്പോയിട്ടുണ്ട്. ഓക്കെ, അപ്പം ഇന്ന് ഇവിടെ നിന്ന് എടുക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുറത്ത് നല്ല മഴക്കാറ് കയറി കിടക്കുവാണ്, വെട്ടമൊന്നുമില്ല. അപ്പം ഇന്ന് ഇവിടെ നിൽക്കാം. അപ്പം ഒരു ഓവറോൾ ത്രീ സിക്സ്റ്റി വ്യൂ കാണിക്കാമെന്ന് വിചാരിച്ചു. ഓക്കെ, അതാണ് ഡേ ട്വൽവ്. അപ്പോൾ എല്ലാവർക്കും ഡേ തേർട്ടിയിലോട്ട് സ്വാഗതം. അപ്പം ഇന്നത്തെ കണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വിൻഡോ തുറന്നപ്പം കണ്ടത്, ഞാൻ എൻ്റെ റൂമിൻ്റെ ഫ്രണ്ടിൽ ഒരു ബി എം ഡബ്ല്യു കിടപ്പുണ്ട്. അപ്പം നല്ലൊരു കണിയാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് നേരെ വിശേഷത്തിലോട്ട് വരാം. നമ്മുടെ ചെടി സ്റ്റിൽ അതുപോലൊക്കെ തന്നെയാണ്, എല്ലാം വളർന്നുകൊണ്ടിരിക്കുന്നു. കുഴപ്പം കാര്യങ്ങളൊന്നുമില്ല. കുറേ കുറേ പുതിയ പുതിയ ഇലകൾ ഇങ്ങനെ കിളുത്ത് വരുന്നുണ്ട്. സോ it's better ആയിട്ട് വരുന്നുണ്ട്. പിന്നെ രണ്ട് പൂവും ഓൾറെഡി പോയിട്ടുണ്ട്. ഓക്കെ, എങ്കിലും കുഴപ്പമില്ല, ചെടി പിന്നെയും ജീവൻ വെച്ച് വരുന്നുണ്ട്. സോ അതാണ് ഡേ തേർട്ടീൻ്റെ അപ്ഡേറ്റ്. Okay, bye. അപ്പം ഡേ ഫോർട്ടീനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. മറ്റേ ആ വാടിയിരുന്ന ഇല കണ്ടോ, അതിപ്പോൾ എന്താ പിന്നെയും ശക്തിയായിട്ട് പിന്നെയും പൊങ്ങി വന്നു കേട്ടോ. അത് ഞാൻ ഇന്നലെ ഉണ്ടായിരുന്നു, പക്ഷേ ഇന്നലെ ശ്രദ്ധിച്ചില്ല, ഞാൻ ഇപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്. നല്ല സ്ട്രോങ് ആയിട്ടുണ്ടായില്ല. പിന്നെ യൂഷ്വലി ബാക്കി എല്ലാ ഇലകളും കിളിർത്ത് വരുന്നുണ്ട്. ഓക്കെ, രണ്ട് പൂ പോയി, ബാക്കി പ്രശ്നങ്ങളൊന്നുമില്ല, ഓക്കെയാണ്. നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പം അത്രയൊക്കെയുള്ളൂ ഡേ ഫോർട്ടീൻ്റെ വിശേഷം. ഹലോ ഗായ്സ്, അങ്ങനെ വീണ്ടും ഞാൻ എത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മാസത്തിൻ്റെ പകുതി പതിനഞ്ച് ദിവസമായിട്ടുണ്ട്. ഓക്കെ, പതിനഞ്ച് ദിവസത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പതിനാല് ദിവസം കണ്ട പോലെ തന്നെ പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ലെങ്കിൽ പോലും ചെടി സ്ട്രോങ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു എന്താ പറയണ്ടേ സ്ട്രെങ്ത് നേടിയെടുത്തിട്ടുണ്ട്. നേരത്തെ കിടന്ന ഒരു എന്താ പറയണ്ടേ ആടിക്കിടന്ന ഇലകളൊക്കെ ഇപ്പം അത്യാവശ്യം സ്ട്രോങ് ആയി. ആ കൊടുത്ത നമ്മളിട്ട എഫേർട്ട് ചെടിയും ഇടുന്നുണ്ട് ഇപ്പം, അതെനിക്ക് മനസ്സിലായി. ഓക്കെ, അത് ഞാൻ കാണിച്ചു തരാം.
അപ്പം ഇതാണ് ഡേ ഫിഫ്റ്റീൻ്റെ അപ്ഡേറ്റ്. ഓക്കെ, ഇത് കണ്ടോ, ഞാൻ ത്രീ സിക്സ്റ്റി അടിച്ച് കാണിച്ചു തരാം. ഓക്കെ, അപ്പം ചെടി സെറ്റായിട്ടിരിപ്പുണ്ട്. ഞാൻ വിചാരിക്കുന്നത് ഡേ തേർട്ടി ആകുമ്പം ഇത്രയും കവർ ചെയ്യും എന്നൊന്നല്ല, പക്ഷേ കുറച്ചുകൂടെ ഡെപ്ത് നമുക്ക് ഫീൽ ചെയ്യും. അതുപോലെ തന്നെ ചെടി നല്ലപോലെ സ്ട്രോങ് ആകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് ഡേ തേർട്ടിയിൽ. ഓക്കെ, അപ്പം നമുക്ക് ഡേ തേർട്ടിയുടെ ജേർണി നമുക്ക് വീണ്ടും തുടരാം. ഇനി ഒരു പതിനഞ്ച് ദിവസം കൂടെ ഉണ്ട്. അപ്പം പതിനഞ്ച് ദിവസം കൂടെ വെയിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെടിയുടെ ഫുൾ അപ്ഡേറ്റ് കിട്ടും. ഓക്കെ, അപ്പം ഡേ സിക്സ്റ്റീൻ നമുക്ക് നാളെ കാണാം. ബൈ. ഹലോ, അപ്പം നമ്മുടെ പ്ലാന്റ് സീരീസിൻ്റെ ഡേ സിക്സ്റ്റീൻ ആണ് ഇന്ന്. അപ്പം ഇന്ന് ഡേ സിക്സ്റ്റീൻ മാത്രമല്ല, നമ്മുടെ റിപ്പബ്ലിക് ഡേ കൂടെയാണ്. ഓക്കെ, അപ്പം അതുപോലെ ഹാപ്പി റിപ്പബ്ലിക് ഡേ അത് ഞാൻ പറയുന്നു. അപ്പോൾ നമുക്ക് പ്ലാന്റിൻ്റെ വിശേഷം പറയാം. ഓക്കെ, ബെറ്റർ ആവുന്നുണ്ട്, നല്ലപോലെ ബെറ്റർ ആവുന്നുണ്ട്. ഞാനിപ്പം വെള്ളം ഒഴിച്ചു കൊടുത്തു. ചെടിയൊക്കെ നല്ല സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെയും പിന്നെയും ഇലകൾ കിളിക്കുന്നുണ്ട്. അവിടെ ഇവിടെ എല്ലാം നിങ്ങൾക്ക് കാണാം. നല്ല സ്ട്രോങ് ആയിട്ടുണ്ട് കേട്ടോ. ഇല ഈ പൂ പോയി, പക്ഷേ കുഴപ്പമില്ല. എങ്കിലും എല്ലാ ഇലയും സ്ട്രോങ് ആയി നമ്മുടെ ചെറുക്കൻ സ്ട്രോങ് ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അപ്പം പുറത്തെ കാലാവസ്ഥ ആസ് യൂഷ്വൽ മൂടിക്കിടക്കുകയാണ്, വെയിലില്ല. അപ്പം ഡേ സെവൻറ്റീനെ നമുക്ക് കാണാം. Bye bye. Hello guys, അപ്പോൾ ഇന്ന് ഡേ സെവൻറ്റീൻ ആണ്. ഡേ സെവൻറ്റീനിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഒരു ഇലകളൊക്കെ ഇങ്ങനെ വളർന്നു വരുന്നേ ഉള്ളൂ, വേറെ പ്രത്യേകിച്ച് മാറ്റമൊന്നും എനിക്ക് തോന്നുന്നില്ല. ഓക്കെ, അപ്പം ഡേ എയ്റ്റീനിൽ നമുക്ക് എന്തെങ്കിലും വരുമെന്ന് പ്രതീക്ഷിക്കാം. ഡേ എയ്റ്റീനിൽ വരുമെന്ന് പറയാൻ പറ്റില്ല, പക്ഷേ ഡേ എയ്റ്റീൻ, നയൻറ്റീൻ, ട്വൻറ്റി അങ്ങനെ വരും ദിവസങ്ങളിൽ നമ്മുടെ ഈ ചെടിക്കൂട്ടൻ കുറച്ചുകൂടെ പെർഫെക്റ്റും സ്ട്രോങ്ങും ആകുമെന്ന് നമുക്ക് വിശ്വസിക്കാം. ഓക്കെ, അപ്പം ഡേ എയ്റ്റീനിൽ കാണാം. ബൈ. ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് day eighteen. Okay, day eighteen സന്തോഷമുണ്ട് ഞാൻ കാണിക്കാതെ. പുറത്തോട്ട് എനിക്ക് നല്ല വെയിൽ, അടിപൊളി വെയിൽ. നമ്മുടെ ചെടിക്കൊക്കെ വെയിൽ കിട്ടിക്കൊണ്ടിരിക്കുവാണ്. അപ്പോൾ ഭയങ്കര സന്തോഷം. ചെടി നമ്മുടെ വെയിലടിച്ച് വളരട്ടെ എന്ന് വിശ്വസിക്കുന്നു. കൊള്ളാം കൊള്ളാം, നല്ല കാലാവസ്ഥയാണ്. പുറത്ത് നല്ല കാലാവസ്ഥയാണ് കേട്ടോ. അങ്ങനെ കുറേ നാൾക്ക് ശേഷമാണ് തോന്നുന്നു ഇവിടെ ഇപ്പം ഒന്ന് സൂര്യനെ കാണുന്ന ഈ സമയത്ത്. ഓക്കെ, അപ്പം ഡേ എയ്റ്റീനിലും പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. എങ്കിലും നമ്മുടെ ചെടി സ്ട്രോങ് ആയിട്ട് വളരുന്നുണ്ട്. അപ്പം ഡേ നയൻറ്റീനിൽ കാണാം. അപ്പോൾ വീണ്ടും സ്വാഗതം. ഡേ നയൻറ്റീൻ ആണ്. ഡേ നയൻറ്റീൻ്റെ അപ്ഡേറ്റ് ഞാൻ പറഞ്ഞുതരാം. ചെടി അതുപോലെ തന്നെയാണ്, സ്ട്രോങ് ആയിട്ട് ഇരിപ്പുണ്ട്. ഈ ഒരു ചെടി കുറച്ച് വെയിറ്റ് കാരണമാണെന്ന് തോന്നുന്നു ഇത് കുറച്ച് ഡൗൺ ആയിട്ട് താഴോട്ട് പോയിട്ടുണ്ട്. ബാക്കിയെല്ലാം ഓക്കെയാണ്. പിന്നെ പുറത്ത് ആസ് യൂഷ്വൽ സൂര്യനില്ല, ഇന്ന് സൂര്യൻ വന്നിട്ടേ ഇല്ല. അവിടെ എന്തൊക്കെയോ വർക്ക് കണക്കുണ്ട് കേട്ടോ, എന്താണെന്നറിയില്ല. ഓക്കെ, അപ്പം ഇതാണ് ഡേ നൈ നയൻറ്റീൻ്റെ അപ്ഡേറ്റ്. അപ്പോൾ നമുക്ക് ഡേ ട്വൻറ്റി കാണാം.
ഹലോ, അപ്പോൾ അങ്ങനെ നമ്മുടെ ജേർണി ഡേ ട്വൻറ്റിയിലായിട്ടുണ്ട്. ഇരുപത് ദിവസം കഴിഞ്ഞു. എന്താ അല്ലേ, ഞാൻ ഈ ചെടി നോക്കാൻ തുടങ്ങിയിട്ട് ഇപ്പോൾ ഇരുപത് ദിവസമായി, പ്രോപ്പറായിട്ട് നോക്കാൻ തുടങ്ങിയിട്ട്. ഓക്കെ, ഇനി ഒരു പത്ത് ദിവസം കൂടെ കഴിഞ്ഞാൽ നമ്മുടെ ടാസ്ക് കഴിയും. ഓക്കെ, അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കും, കൊടു കൊടുക്കത്തില്ലെന്നല്ല, പക്ഷേ നമ്മൾ ആ കണ്ടിന്യൂസ് മുപ്പത് ദിവസം നമ്മൾ ആ ചെടിയെ കെയർ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും എന്നാണല്ലോ നമ്മൾ നോക്കിക്കൊണ്ടിരിക്കുന്നത് അല്ലേ. അപ്പം ഡേ ഇരുപതിലോട്ട് കടക്കുമ്പോൾ ചെടിക്കുണ്ടായ മാറ്റം ഞാൻ കാണിച്ചു തരാം.
ചെടി നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. നല്ല സ്ട്രോങ് എന്ന് പറഞ്ഞാൽ നല്ല സ്ട്രോങ് ആയിട്ടുണ്ട്. ചെടിയും ഇലകൾ, പുതിയ ഇലകൾ കിളുത്തു. ഇരുപത് ദിവസം കഴിഞ്ഞപ്പോഴത്തേന് നല്ല ഇലകൾ കാര്യങ്ങളും കിളുത്തു. പൂ ഉള്ളത് പോയി, ഇതുവരെ വന്നിട്ടില്ല. വേറെ പൂ കിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. കിളിക്കുവാണെങ്കിൽ ഞാനത് അപ്ഡേറ്റ് ചെയ്യാം വേറെ ഏതെങ്കിലും ഒരു വീഡിയോയിൽ. ഓക്കെ, ചെടി ഇപ്പം നല്ല സുന്ദര കുട്ടപ്പൻ, ഹെൽത്തി കുട്ടനായിട്ടിരിപ്പുണ്ട് ചെടി. ഓക്കെ, അപ്പം വളരെ സന്തോഷം ചെടിയെ ഇങ്ങനെ കാണുന്നതിൽ. പുറത്തെ കാലാവസ്ഥ എന്നും പറയുന്ന പോലെ തന്നെ മഴക്കാറ് മൂടി കിടക്കുകയാണ്. ഇതുവരെ വലിയ മാറ്റമൊന്നുമില്ല.
അപ്പം ഡേ ട്വൻറ്റിയുടെ അപ്ഡേറ്റ് ഇതാണ്. അപ്പം ഡേ ട്വൻറ്റി വണ്ണിൽ നമുക്ക് കാണാം. Okay, bye.
Day twenty one പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. ചെടി അതുപോലെ ഇരിപ്പുണ്ട് സ്ട്രോങ് ആയിട്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് ഡേ ട്വൻറ്റി ടു കാണാം. ഹലോ ഗായ്സ്, ഡേ ട്വൻറ്റി two ആണ്. പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. ഞാൻ ഇവിടെ ചെറിയൊരു നോട്ടീസ് ചെയ്തായിരുന്നു കാര്യം, ഇവിടുത്തെ ഒരു ഇല ഇത് കണ്ടോ, ജസ്റ്റ് ഒന്ന് ചെറുതായിട്ടിങ്ങനെ സൈഡിങ്ങനെ വാടിയിട്ടുണ്ട്. അതല്ലാതെ വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും എനിക്കിന്ന് ഫീൽ ചെയ്യുന്നില്ല. ഓക്കെ, പുറത്തെ കാലാവസ്ഥ മഴ മൂടിക്കിടക്കുന്നു. അപ്പം ഡേ ട്വൻറ്റി ത്രീ കാണാം.
ഹലോ, അപ്പം ഡേ ട്വൻറ്റി ത്രീ ആയി. അപ്പം ഞാനൊരു ത്രീ സിക്സ്റ്റി അടിച്ച് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. കണ്ടോ, ചെടിയൊക്കെ നല്ല നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട് ഇലകളെല്ലാം. ഈ പൂ ഇപ്പോഴും അതിൻ്റെ മണ്ടയ്ക്ക് കിടപ്പുണ്ട് കേട്ടോ, വലിയ മാറ്റമൊന്നുമില്ല. ഞാനത് മാറ്റി കളഞ്ഞിട്ടില്ല, കാരണം അത് താഴെ വന്നത് വളമായിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം ഇതാണ് ഡേ ട്വൻറ്റി ത്രീ. നമുക്കിനി ഏഴ് ദിവസം കൂടുണ്ട് ഈ ചലഞ്ച് തീരാൻ വേണ്ടി. അപ്പം ഡേ ട്വൻറ്റി ഫോറിൽ കാണാം.
അപ്പം നമുക്ക് ഡേ ട്വൻറ്റി ഫോറിൻ്റെ അവസ്ഥ ഇതാണ്. പ്രത്യേകിച്ച് മാറ്റവും കാര്യങ്ങളൊന്നുമില്ല. ഇന്ന് വീഡിയോ എടുക്കാൻ കുറച്ച് താമസിച്ച് പോയി കേട്ടോ, അതായത് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഇപ്പം വന്നിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ ഇതാണ് ഡേ ട്വൻറ്റി ഫോർ. അപ്പോൾ ട്വൻറ്റി ഫൈവ് കാണാം. ഡേ ട്വൻറ്റി ഫൈവ്, അപ്പോൾ ഇരുപത്തിയഞ്ചാമത്തെ ദിവസമാണെന്ന്. നമുക്ക് അഞ്ച് ദിവസം കൂടിയേ ഉള്ളൂ. ചെടിയൊക്കെ നൈസായിട്ടിരിപ്പുണ്ട്. പുറത്ത് അത്യാവശ്യം വെട്ടവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. സൂര്യൻ വന്നിട്ടില്ല, പക്ഷേ വെട്ടമുണ്ട്. ഓക്കെ, അപ്പം അതാണ് ഡേ ട്വൻറ്റി ഫൈവ്. ചെടി നല്ലപോലെ ഇരിപ്പുണ്ട്.
ഹലോ, അപ്പം ഇന്ന് ഡേ ഇരുപത്തി ആറാണ്. അപ്പം ഇരുപത്തിയാറാമത്തെ ദിവസത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം, ഇത് കണ്ടോ, ആ ഒരു ചെടിയൊക്കെ അത്യാവശ്യം വളർന്നിട്ടുണ്ട് കേട്ടോ. ആ എന്താ പറയുക, ഇല നേരത്തെ കുഞ്ഞതായിരുന്ന ഇലയൊക്കെ അത്യാവശ്യം നല്ലപോലെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പം ഇതാണ് ഡേ ഇരുപത്തിയാറിലെ അപ്ഡേറ്റ്. ഇന്ന് എടുക്കാൻ കുറച്ച് താമസമായിപ്പോയി, രാത്രിയായിപ്പോയി. വർക്കൊക്കെ ഉണ്ടായിരുന്നു. വർക്ക് കഴിഞ്ഞ് വന്നപ്പോഴത്തേനും ഒരു സമയമായി. അപ്പം ഇതാണ് ഇരുപത്തിയാറിലെ അപ്ഡേറ്റ്. പ്രത്യേകിച്ച് വലിയ മാറ്റങ്ങളൊന്നുമില്ല. അതായത് ഇരുപത്തിനാല് ഇരുപത്തഞ്ചിലൊക്കെ ഉള്ള അപ്ഡേറ്റ് തന്നെയാണ് ഇരുപത്തിയാറിലും ഉള്ളത്. അപ്പോൾ നമുക്ക് ഇരുപത്തിയേഴാം തീയതി കാണാം. Okay, bye.
ഹലോ ഗായ്സ്, അപ്പം എഗെയിൻ welcome back. ഇന്ന് ഡേ ഇരുപത്തി ഏഴാണ്. ഇരുപത്തി ഏഴിലും നമുക്ക് കാണാം ഇവിടുത്തെ ആ നമ്മുടെ കുഞ്ഞിലകൾ അത് നമുക്ക് വലുതായിട്ടുണ്ട്. ഓക്കെ, അതാണ് ഡേ ഇരുപത്തേഴിൻ്റെ ഒരു പ്രത്യേക അപ്ഡേറ്റ് എന്ന് പറയാൻ വേണ്ടി എനിക്ക് തോന്നിയത്. പിന്നെ കുറച്ച് ഡെൻസ്, അതായത് കുറച്ച് സ്ട്രെങ്ത് വെച്ചിട്ടുണ്ട് ചെടികൾക്കെല്ലാം, അതേ ഉള്ളൂ. അപ്പം രാവിലെ തന്നെ മഴയാണ് കാര്യങ്ങളൊക്കെയാണ്. അപ്പം അതാണ് ഡേ ഇരുപത്തി ഏഴിൻ്റെ അപ്ഡേറ്റ്.
ഹലോ ഗായ്സ്, ഇന്ന് ഡേ ഇരുപത്തി എട്ടാണ്. ഇരുപത്തി എട്ടാം തീയതിയിലത്തെ അപ്ഡേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഴപ്പമില്ല, അത്യാവശ്യം നല്ല മാറ്റമുണ്ട് ചെടിക്ക്. എല്ലാ ഇലകളും കിളുത്തു. പിന്നെ ദാ ഇവിടെ കാണാൻ നിങ്ങൾക്ക് രണ്ട് മൂന്ന് ഇലകൾ ഇനിയും ഉണ്ട്, ഒന്ന് ജസ്റ്റ് ഫുള്ളായിട്ട് വളർന്നു വരാൻ വേണ്ടി. അത് ഒരു അഞ്ചാറ് ദിവസത്തിനുള്ളിൽ വളരുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇന്ന് കുറച്ച് താമസിച്ചു എങ്കിലും കാണിച്ചു. ഓക്കെ, അപ്പം ഡേ ഇരുപത്തി ഒൻപതിൽ കാണാം.
ഹലോ ഗായ്സ്, അപ്പം ഡേ ഇരുപത്തി ഒൻപത്. ഓക്കെ, അങ്ങനെ ഒരു മാസത്തിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ദിവസം എത്തിയിരിക്കുകയാണ്. നമ്മുടെ തേർട്ടി ഡേ ചലഞ്ചിൻ്റെ സെക്കൻഡ് ലാസ്റ്റ് ദിവസം. ഇന്നത്തെ അപ്ഡേറ്റ് എന്ന് പറയാൻ വേണ്ടി പ്രത്യേകിച്ച് മാറ്റങ്ങളും കാര്യങ്ങളൊന്നുമില്ല. ചെടി ഉഷാറായിട്ടിരിപ്പുണ്ട്, നിങ്ങൾക്ക് കാണാം. ഈ സൈഡിൽ നല്ലതായിട്ടിങ്ങനെ തിക്കായിട്ട് ചെടി വന്നിട്ടുണ്ട്, കണ്ടോ? സ്പേസ് ഒന്നുമില്ല, നേരത്തെ ഇങ്ങനെ അല്ലായിരുന്നു, എല്ലാം വാടി കിടക്കുമായിരുന്നു. ഓക്കെ, ഈ സൈഡിൽ ഇങ്ങനെ ചെടി കിളുത്ത് വരുന്നുണ്ട്, കാണാം, ഇല കിളിച്ച് വരുന്നുണ്ട്, അതേ ഉള്ളൂ. അപ്പം നമ്മുടെ ചലഞ്ച് ഏകദേശം അവസാനിക്കാൻ പോവാണ്. അപ്പം നമുക്ക് നാളെ മുപ്പതാമത്തെ ദിവസം കാണാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഇന്ന് ഡേ മുപ്പത് ലാസ്റ്റ് ദിവസം. അപ്പോൾ ഞാൻ ഓർത്തു ചെടി നമുക്ക് പുറത്തോട്ടൊന്ന് എടുത്താലോ എന്ന്. ഓക്കെ, പുറത്ത് നമുക്ക് കൊണ്ട് വെച്ച് കുറച്ച് കാറ്റും കാര്യങ്ങളൊക്കെ കൊള്ളിക്കാം ചെടിക്ക്. അതുപോലെ തന്നെ മുപ്പത് ദിവസത്തെ ജേർണി ഉണ്ടല്ലോ, അത് നമുക്കൊന്ന് സംസാരിക്കാം. ഓക്കെ, ഇതാണ് ഈ മുപ്പത് ദിവസത്തെ അവസ്ഥ. ആ പൂ ഞാൻ ഇതുവരെ കളഞ്ഞിട്ടില്ല കേട്ടോ. ഓക്കെ, മുപ്പതാമത്തെ ദിവസം ആ പൂ നമുക്ക് ജസ്റ്റ് കളയാം. ഓക്കെ, അപ്പോൾ ഇതാണ് മുപ്പത് ദിവസത്തെ ചെടിയുടെ അവസ്ഥ. ഒത്തിരി മാറ്റമുണ്ട് കേട്ടോ. അതായത് നിങ്ങൾക്ക് ആദ്യത്തെ ദിവസത്തെ വെച്ച് നോക്കിയാലും രണ്ടാമത്തെ ദിവസമൊക്കെ വെച്ച് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാകും ചെടി ആദ്യത്തെ ദിവസമൊക്കെ എങ്ങനെ ആയിരുന്നെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. ഓക്കെ, ഇപ്പം മുപ്പത് ദിവസം കഴിഞ്ഞ് എനിക്ക് മനസ്സിലായ കുറച്ച് കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ചെടിയെ നോക്കിക്കഴിഞ്ഞാൽ ആ ചെടി നല്ലപോലെ വളർന്നു വരും. അതിൻ്റെ ഉദാഹരണമാണ് ഈ ചെടി. ഓക്കെ, അതിന് എനിക്ക് വേറൊരു ഉദാഹരണം പറയാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ഒരു ഇലയൊക്കെ മൊത്തത്തിൽ പോയതായിരുന്നു. അത് ഞാനത് വെള്ളമൊഴിച്ചും കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് ആ ഇല പിന്നെ സ്ട്രോങ് ആയിട്ട് വന്നു. ഓക്കെ, അപ്പം വളരെ സന്തോഷമുണ്ട്. അപ്പോൾ ഇതാണ് മുപ്പത് ദിവസത്തെ ജേർണി. ഓക്കെ, എനിക്കറിയാം ഇതൊരു വലിയ ജേർണി ആയിരുന്നു.
എന്ന് പറഞ്ഞ് മുപ്പത് ദിവസം കഴിഞ്ഞ് ഞാൻ നിർത്താനൊന്നും പോകുന്നില്ല കേട്ടോ. നമ്മൾ വീണ്ടും ഒരു പത്ത് ദിവസം പത്ത് ദിവസം വെച്ച് നമുക്ക് ഈ ചെടിയുടെ അപ്ഡേറ്റ് ചെയ്യാൻ എൻ്റെ ചാനലിൽ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കാരണം അല്ലെങ്കിൽ നിങ്ങൾ വിചാരിക്കും മുപ്പത് ദിവസം കഴിഞ്ഞ് ഞാനത് സ്റ്റോപ്പ് ചെയ്തെന്ന്. ഇല്ല. അപ്പം ഇതാണ് മുപ്പത് ദിവസത്തെ എൻ്റെ ചെടിയുടെ അപ്ഡേറ്റ്, വൺ മന്ത് ജേർണി. എന്തായാലും അടിപൊളിയായിരുന്നു. ചെടി നല്ലപോലെ സ്ട്രോങ് ആയിട്ട് വന്നിട്ടുണ്ട്, വളരെ സന്തോഷം. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.